ഹായ് സുഹൃത്തുക്കളെ, Adhi Avuss🥰ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പാർട്സ് കറിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല കുറച്ച്, വെളിച്ചെണ്ണ, കടുക്, പെരിഞ്ജീരകം, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക്, വെള്ളം. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറുള്ളി, തക്കാളി എന്നിവ പേസ്റ്റാക്കി എടുക്കാം. കടുകും മുളകും ഉലുവയും പെരിഞ്ജീരകവും കറിവേപ്പിലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പേസ്റ്റാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, തക്കാളി, പച്ചമുളക് പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് വഴറ്റാം. പച്ചമണം മാറുന്നത് വരെ നമുക്കിത് വഴറ്റി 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 എടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല എന്നിവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായി വഴറ്റി മൂപ്പിച്ചെടുക്കുക. മസാല നല്ല മൂത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിക്കാം. വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വാരാൻ വെച്ചിരിക്കുന്ന നമ്മുടെ പാർട്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് വന്ന മസാലയിലേക്ക്, വെള്ളം ചേർത്ത് തിളപ്പിച്ച മസാലയിലേക്ക് നമുക്ക് പാർട്സ് ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. കുറച്ച് വേവുണ്ടാവും, അപ്പോൾ കുറച്ച് നല്ല വെള്ളത്തിൽ വേവിച്ചെടുക്കുക. കുരുമുളക് പൊടി നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും ചേർക്കാം. നമ്മളെ കയ്യിൽ അതില്ലാത്ത കാരണം ചേർക്കണില്ല. നമുക്കതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ നല്ല കളർ വന്നിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ് ചേർത്തത്, അതുകൊണ്ടാണ് നല്ല കളറിൽ നിൽക്കുന്നത്. നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ പാർട്സ് കൂട്ടാൻ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് വാങ്ങി ഉപയോഗിക്കാം. ഇതാ നമ്മുടെ ചിക്കൻ പാർട്സ് കൂട്ടാൻ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.